പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം അർ-റിജാലു വൻ-നിസാഉ എന്ന ഈ രണ്ട് പദങ്ങളിൽ ഊന്നിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഇത് രണ്ട് അറബി വാക്കുകളാണ്. Quran നിരവധി സ്ഥലത്ത് ഉപയോഗിച്ച രണ്ട് പദങ്ങളാണിത്. ഈ രണ്ട് പദങ്ങളെക്കുറിച്ചുള്ള ഒരു തറക്കല്ലിടൽ മാത്രമാണ് ഇന്ന് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ചുമരുകളും മേൽക്കൂരയും പിന്നീട് വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പണിയും. ഈ രണ്ട് വാക്കുകൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഇസ്ലാം ഒരു പുരുഷാധിപത്യത്തിന്റെ മതമാണ് എന്നുള്ള ആക്ഷേപം ഇന്നല്ല, ഇതിനു മുമ്പും ഇസ്ലാമിനെതിരെ Quran ഇനെതിരെ പറയപ്പെടുന്ന ഒരാക്ഷേപമാണ്. ആ പറയപ്പെടാൻ കാരണങ്ങളുമുണ്ട്. ആ പറയുന്ന ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല. അവര് കാര്യകാരണ സഹിതമാണ് ആ കുറ്റപ്പെടുത്തൽ നടത്തുന്നത്. അതിനുതകുന്ന രീതിയിലാണ് നമ്മുടെ ഗ്രന്ഥങ്ങളും തഫ്സീറുകളും എഴുതപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പ്രഭാഷണങ്ങൾ, ക്ലാസുകൾ, മത പഠന ക്ലാസുകൾ ഒക്കെയും അതിനെ ബലപ്പെടുത്തുന്ന രീതിയിലാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആക്ഷേപങ്ങളിൽ ഒന്ന്, സ്ത്രീക്ക് പുരുഷന്റെ പകുതിയെ സ്വത്തുള്ളൂ എന്ന് പറഞ്ഞാൽ രണ്ട് ദക്കരി മിസ്ല ഹല്ലിൽ ഉൻസയൈൻ എന്ന ആയത്തെടുത്തിട്ട് രണ്ട് സ്ത്രീക്കുള്ള ഓഹരിയാണ് ഒരു പുരുഷനുള്ളത് എന്നാണ് Quran പറയുന്നത് എന്നാണ് അതിന് പരിഭാഷ എഴുതിയിട്ടുള്ളത്. മറ്റൊന്ന്, വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന, സ്ത്രീകളിൽ നിന്ന് അവർ തെറ്റായ ജീവിതത്തെക്കുറിച്ച് തെറ്റായി അവർ വഴിവിട്ട രീതിയിൽ ജീവിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഭയം തോന്നുകയാണെങ്കിൽ അവരെ നിങ്ങൾ ഉപദേശിക്കുക, പിന്നീട് അവരെ കിടപ്പറ വെടിയുക, പിന്നീട് അവരെ തല്ലുക എന്നാണ് പറയുന്നത്. പിന്നെ ആ തല്ലുന്നതിനെ ഒരു സോഫ്റ്റായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ വിശദീകരണം Quran ഇൽ അങ്ങനെ പറയുന്നില്ല, തല്ലുക എന്നാണ് അതിനെഴുതിയിട്ടുള്ളത്. അങ്ങനെ പരിഭാഷപ്പെടുത്തി വെച്ചു. അതെടുത്തുകൊണ്ട് Quran ഒരു പുരുഷാധിപത്യത്തിന്റെ മതമാണ് എന്ന് പിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ഈ രീതിയിലാണ് അതിൻ്റെ പരിഭാഷയെങ്കിൽ അത് ശരിയുമാണ്. അതാണ് ഒരു കാര്യം. തിരിച്ച് പുരുഷനിൽ നിന്ന് വല്ല നുഷൂസുകളും ഭയപ്പെടുകയാണെങ്കിൽ അവരെ ഉപദേശിക്കാനോ അവരെ സ്ത്രീക്ക് കിടപ്പറകളിൽ നിന്നും മാറ്റിക്കിടത്താനോ അവരെ രണ്ട് അടി കൊടുക്കാനോ സ്ത്രീക്ക് അവകാശം കൊടുക്കുന്നില്ല എന്നാണ് അതിനെ എതിർക്കുന്ന പുരുഷാധിപത്യത്തിന്റെ മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന കുറ്റപ്പെടുത്തുന്ന ആളുകൾ പറയുന്നത്, ചോദിക്കുന്നത്. മൂന്നാമത്, സ്വർഗത്തിൽ പോയാൽ നിരവധി ഹൂറുല്ലീങ്ങളെ കുറിച്ച് പുരുഷന്മാർക്ക് നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർക്ക് അസുവാജ് മുത്തഹറ നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധകളായ ഇണകളെ പുരുഷന്മാർക്ക് നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ സ്ത്രീക്ക് നൽകപ്പെടുന്ന പുരുഷന്റെ ഗുണങ്ങളോ എണ്ണങ്ങളോ Quran എന്തുകൊണ്ട് പറയുന്നില്ല? മറ്റൊന്ന് പറയുന്നത്, ഒരു സാക്ഷിക്ക് പറയാനോ ഒപ്പിടാനോ ആണെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീയെ വേണമെന്നാണ് Quran പറയുന്നത്. വറജുലുൻ വംറഅത്താനി എന്ന് പറയുന്നുണ്ട് Quran. അത് ഒരു പുരുഷനും രണ്ട് സ്ത്രീയുമാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെയും സ്ത്രീക്ക് ഒരവകാശവും നൽകുന്നില്ല ഇസ്ലാം പുരുഷന്റെ പോലെ. അപ്പൊ പുരുഷാധിപത്യത്തിന്റെ മതമാണ്. ആ സ്ത്രീ എത്ര ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടും വൈജ്ഞാനികമായിട്ടും സ്ഥാനം കൊണ്ടും താഴെയുള്ള ആളാണെങ്കിലും ഒരു പുരുഷന്റെ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായോ ഉദ്യോഗരംഗങ്ങളിലോ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ പോലും ആ പുരുഷന് പകരം, സാധാ ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീകൾ വേണമെന്ന് പറയുന്നതിലെ യുക്തി എന്താണ് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ Quran ഇൽ നിന്ന് ഇതുപോലെയുള്ള ഉദാഹരണങ്ങളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലേക്കും ഹദീസ് ഗ്രന്ഥങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ സ്ത്രീയെ അവമതിക്കുന്ന, സ്ത്രീയുടെ സ്ഥാനത്തെ ഇടിച്ചു താഴ്ത്തുന്ന നിയമങ്ങളും നിയമവ്യവസ്ഥകളുമാണ് പറയുന്നത്. അതൊക്കെ പുരുഷാധിപത്യത്തിന്റെ മതമാണ് ഇസ്ലാം എന്നതിന് തെളിവായിട്ട് അതിനെ എതിർക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ആ തെളിവുകൾ അവരുദ്ധരിക്കുന്നു. നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണെന്ന് പറയുന്നു. കാരണം ആ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ യുദ്ധങ്ങൾ നടത്തിയിട്ടില്ല, സാമൂഹികമായ അരാജകത്വങ്ങൾ അവരുണ്ടാക്കിയിട്ടില്ല, സമൂഹത്തിൽ പോയി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നില്ല, കൊള്ളയടിക്കുന്നില്ല. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, സമൂഹത്തിൽ തിന്മകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാരാണ്. പൊതുവെ സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന സ്ത്രീകൾ, അവര് വീട്ടിലെ ജോലി നോക്കി കഴിയുന്നവരാണ് മഹാഭൂരിപക്ഷം സ്ത്രീകളും. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീകൾ എന്തുകൊണ്ടാണ് നരകത്തിൽ കൂടുതൽ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ നിരവധി ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലുകളുമാണ് ഇസ്ലാം പുരുഷാധിപത്യത്തിന്റെ മതമാണെന്ന് ആക്ഷേപിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ നടത്തുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അതിനെക്കുറിച്ച് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി എന്താണ് Quran മുന്നോട്ട് വെക്കുന്ന അർരിജാല് അന്നിസാ എന്നുള്ള ഈ പദങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കുറ്റപ്പെടുത്തലുകൾ മുഴുവൻ ശരിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അർരിജാല് എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്നും അന്നിസാ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എന്നുമല്ല. Quran ഇന്റെ ആത്മീയമായ വൈജ്ഞാനികമായ ആശയപരമായ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അന്നിസാ എന്ന് പറയുന്നത് ബയോളജിക്കലായ സ്ത്രീ എന്നുള്ള അർത്ഥത്തിനും അർരിജാൽ എന്ന് പറഞ്ഞാൽ ബയോളജിക്കലായ പുരുഷൻ എന്നുള്ള അർത്ഥത്തിനുമല്ല. അതൊരു ലിംഗ വ്യത്യാസത്തെ കുറിച്ചല്ല സൂചിപ്പിക്കുന്നത്. ഇതാണ് ആദ്യമായിട്ട് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതിൻ്റെ ഭാഷാപരമായ അതിൻ്റെ ലിസാനുൽ തലത്തിലേക്ക് ആദ്യമായിട്ട് ഞാൻ പ്രവേശിക്കാം. റജല് എന്ന് പറഞ്ഞ റുഅ്യത്തുൻ ജലിയാണ്. അതാണ് റജല്. വ്യക്തമായ സ്പഷ്ടമായ കാഴ്ചപ്പാടിലേക്കും ജ്ഞാനത്തിലേക്കും തജല്ലിയാണ്. ഒരു കാര്യം വെളിപ്പെട്ട് കിട്ടുകയും വ്യക്തമായി കിട്ടുകയും വാലിഹായി കിട്ടുകയും ലുഹൂറായി കിട്ടുകയും ചെയ്യുന്ന, വെളിപ്പെട്ട് കിട്ടുന്ന, വ്യക്തമായി കിട്ടുന്ന, തെളിഞ്ഞു കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ആണാകട്ടെ പെണ്ണാകട്ടെ ഒരാൾ എത്തിച്ചേരുമ്പോഴാണ് അയാൾ അല്ലെങ്കിൽ ആ സ്ത്രീ റജലാകുന്നത്.
സൂറത്തു അഹ്സാബിൽ പറയുന്നുണ്ട്, വമാ ജഅലല്ലാഹു ലി റജുലിൻ ഫീ ജൗഫിഹി മിൻ ഖൽബൈനി. ഒരു റജുലിനും രണ്ട് കൽബ് Allah കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ, റജുൽ എന്ന് പറഞ്ഞ സ്ത്രീയാണ്, പുരുഷനാണെങ്കിൽ സ്ത്രീക്ക് രണ്ട് കൽബ് കൊടുത്തിട്ടുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒരു റജുലിന് ഒന്നുകിൽ കൽബുൻ സലീം അല്ലെങ്കിൽ കൽബും മരീൽ, ഇത് രണ്ടിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. റജുലിന് എപ്പോഴും കൽബും സലീമേ ഉണ്ടാവുള്ളൂ, കൽബും മരീൽ ഉണ്ടാവൂല. Quran പറയുന്ന രണ്ട് കൽബുകളാണ്. ഒന്ന് കൽബുൻ സലീം, ഇല്ലാമൻ അതല്ലാഹ ബി കൽബിൻ സലീം എന്ന് പറഞ്ഞത്. ആ കൽബുൻ സലീം, അതുപോലെ തന്നെ ഫീ ഖുലൂബിഹിം മറലുൻ എന്ന് Quran പറയുന്നുണ്ട്. അതാണ് കൽബും മരീൽ, ഇരുളടഞ്ഞ ഹൃദയം, മനസ്സ്. അവിടെ കാരുണ്യമോ ജ്ഞാനമോ ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ വെളിച്ചമോ കിട്ടാത്ത ഹൃദയമാണത്. അതാണ് കൽബും മരീൽ. അവിടെ മറലാണ്, ലറമ് അവിടെ വന്നിട്ടില്ല. വെളിച്ചത്തിന്റെ ഒരു നാമ്പ് പോലും ആ ഹൃദയങ്ങളിലേക്ക് ജ്ഞാനത്തിന്റെ നൂറിന്റെ ഒരു, അതാണല്ലോ ലറമ് എന്ന് പറയുന്നത്. ഒരു തീ കത്തിക്കുമ്പോൾ അതിന്റെ ആദ്യപടിയായി ഉണ്ടാവുന്ന ജ്വാലയെയാണ് ലറം എന്ന് പറയുന്നത്. അപ്പൊ വെളിച്ചത്തിന്റെ ഒരു ചെറിയ നേരിയ അംശം പോലും ലഭിക്കാത്ത ഒരവസ്ഥയിലാണ് ഒരു മനുഷ്യന്റെ ഹൃദയം കൽബുൻ മരീളാകുന്നത്. പക്ഷെ ഒരു റജല് കൽബുൻ സലീമിന്റെ ഉടമയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കവിടെ ചോദിക്കാനുള്ളത്, ഫീ പിന്നെ ഒമാ ജഅലല്ലാഹു ലി റജുലിൻ ഫീ ജൗഫിഹി മിൻ ഖൽബൈനി എന്ന് പറയുമ്പോ ഒരു റജുലിന് രണ്ട് കൽബ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ഒരു നിസാഇന് അല്ലെങ്കിൽ ഒരു ഇമ്രഅത്തിന് രണ്ട് കൽബ് കൊടുത്തിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ അതിനെ സബബുൻ നുസൂല് കൊണ്ട് ആ വചനത്തെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഈ സബബുൻ നുസൂലാണ് Quran ഇന്റെ ആശയത്തെ മുഴുവൻ അട്ടിമറിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അത് സയ്യിദിന്റെയും നബിയുടെയും ഒക്കെ കാര്യത്തിൽ അവതരിപ്പിച്ച ആയത്താണെന്ന് പറഞ്ഞിട്ടാണ് ഈ ആശയത്തെ അവിടെ അട്ടിമറിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അസുവാജുകൾ തുലാഹിറൂന മിൻഹുന്ന അസുവാജുക്കുമുല്ലാത്തി തുലാഹിറൂന മിൻഹുന്ന ഉമ്മഹാത്തുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അസുവാജുകളെ നിങ്ങളുടെ ഉമ്മമാരാക്കിയിട്ടില്ല. ലിഹാറ് നടത്തുന്ന എന്ന് പറഞ്ഞാൽ ലിഹാറ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി അവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മളിൽ നിന്ന് ലാഹിറായിട്ട് വരുന്ന, വെറും ലാഹിറിലൂടെ മാത്രം പോകുന്ന നമ്മുടെ നഫ്സും സൗജാണത്. അത് നമ്മുടെ ജ്ഞാനത്തിന്റെ ഉറവിടങ്ങളാക്കിയിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഉമ്മഹാത്താക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ.
അതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് നമ്മൾ റജുലു നിസായിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ അത് അയ്യാവു അബ്നാഅക്കും പറഞ്ഞാല് വളർത്തുപുത്രന്മാര് നിങ്ങളുടെ പുത്രന്മാരാക്കിയിട്ടില്ല എന്നാണ് അവിടെ മറ്റൊരു വ്യാഖ്യാനം. അത് സയ്യിദിന്റെയും കാര്യത്തിൽ ഇറങ്ങിയ ആയത്താണെന്ന് പറഞ്ഞിട്ടാണ് അതിനെ അട്ടിമറിച്ചത്. അതൊക്കെ നമുക്ക് സയ്യിദ് എന്താണെന്നുള്ളതൊക്കെ പിന്നീട് വിശദീകരിക്കേണ്ടത്. അപ്പൊ ഒരു മനുഷ്യൻ തൻ്റെ ബുദ്ധിപരമായ സൃഷ്ടിപ്പ്, വളർച്ച, ബിനാ നടത്തിയിട്ടുണ്ട് എന്ന് അവന് ഇദ്ദിആ അവകാശവാദം ഉന്നയിക്കുകയാണ്. അത് അവന് നഷ്ടപ്പെട്ട അവസ്ഥയിൽ അങ്ങനെ അവകാശപ്പെടുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അത് കൂടുതലായിട്ട് വിശദീകരിക്കേണ്ടതാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം അർരിജാലു വന്നിസാവു എന്നുള്ളതാണ്. അപ്പൊ റജൽ എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ റിജാല് വന്ന ആയത്തുകൾ മുഴുവൻ പരിശോധിക്കും നമ്മുടെ തുടർ ക്ലാസ്സുകളിൽ. അപ്പൊ റജൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ലിസാനിയായ തലം ഒരാൾക്ക് റുഇയത്ത്, അവളുടെ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക, എങ്ങനെ തജല്ലിയാത്തായിട്ട് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞ സ്പഷ്ടമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി, അത് സ്ത്രീയായാലും പുരുഷനായാലും അത് റിജാലാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഹജ്ജിനെ കുറിച്ച് പറയുന്ന വേളയിൽ പറയുന്നുണ്ട് അദ്ദിൻ ഫിന്നാസിബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ എന്ന്. അവിടെ കാൽനടയായി വരട്ടെ എന്നാക്കി മാറ്റും ആ റിജാല് എന്നുള്ള വാക്കിനെ. ഇങ്ങനെ Quran ഇൽ റിജാല് റജല് എന്ന് വരുന്ന വാക്കുകളിൽ സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ അർത്ഥതലങ്ങൾ അതിന് നൽകിക്കൊണ്ട് അതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. Allah വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ നൽകി ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി Allah മനുഷ്യരെ ചതിച്ചു കളഞ്ഞു എന്ന രൂപത്തിലാണ് ഇതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ. അവിടെ അവ അദ്ദിൻ ഫിന്നാസിബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ എന്ന് പറയുന്നത് അവര് ഹജ്ജിന് വരേണ്ടത്, ഹജ്ജ് വിശദീകരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഹജ്ജിന് വരേണ്ടത് എന്നുള്ളത് മാത്രമാക്കിയത്. അവര് ഹജ്ജിലേക്ക് അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, ഹജ്ജിലേക്ക് എന്നല്ല, ഹജ്ജ് കൊണ്ട് അവർ വരേണ്ടത് റിജാലൻ എന്നാണ്. റജലായി കൊണ്ടാണ് അവരതിലേക്ക് വരിക. അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ നീ സ്പഷ്ടമായി ബുദ്ധിപരമായി നീ അവർക്ക് വ്യക്തമാക്കി കൊടുക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ യഅ്തൂക റിജാലൻ, അവര് നിന്റെ അടുത്തേക്ക് വരും. അവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് വെക്കുക, നിന്റെ അടുത്തേക്ക് അവർ വരും, റിജാലൻ, റിജാലുകളായിട്ട് വരും എന്നാണ് പറയുന്നത്. കാര്യങ്ങൾ സ്പഷ്ടമായി അതെന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി സ്പഷ്ടമായി കാര്യങ്ങൾ നീ അവർക്ക് വ്യക്തമാക്കി കൊടുക്കുക. അപ്പോൾ യഅ്തൂക, അവർ നിന്റെ അടുത്തേക്ക് വരും. ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്, അതിന്റെ ചുവട്ടിൽ ഒരു വരയിട്ട് വെക്കണം യഅ്തൂക എന്നുള്ളതിലേക്ക്. അവർ റിജാലൻ, അവർ കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി ഗ്രഹിക്കുന്നവരായിട്ട് റുയത്തും തജല്ലിയാത്തായിട്ട് അവർ നിന്റെ അടുത്തേക്ക് വരും എന്നാണ് പറയുന്നത്. അല്ലാതെ പുരുഷന്മാരായിട്ട് വരും എന്നുള്ള അർത്ഥത്തിനല്ല, കാൽനടയായിട്ട് വരും എന്നുള്ള അർത്ഥത്തിനുമല്ല. ഇങ്ങനെ റിജാലുകളും നിസാറുകളും നമുക്ക് വന്ന ഇടങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കും Quran ഇലെ. ഇനി നിസാ എന്ന വാക്ക് ഒന്നുകൂടി പരിശോധിക്കാം, എന്നിട്ട് പോകാം റിജാല് വന്ന ആയത്തുകളിലേക്ക്. നെസ് എന്ന വാക്കിൽ നിന്നാണ് നിസാ എന്ന വാക്കുണ്ടാകുന്നത്. നെസ് എന്ന വാക്ക് അതിനോട് പ്ലസ് ഏതെങ്കിലും അക്ഷരങ്ങൾ ചേർത്താൽ അതിനർത്ഥം ആ തലത്തിൽ അത് വളർന്നു വരിക, ഉയർന്നു വരിക എന്നുള്ളതാണ്. അതിന്റെ ഇസ്തിയാദ്, അതിന്റെ നുമുവ്, അതിന്റെ ഇർത്തിഖാ, ഇത് മൂന്നിനെയാണ് നെസ് എന്ന വാക്ക്. ഈ മൂന്ന് അറബി വാക്കുകളാണ്, അതിന്റെ മലയാളം ഞാൻ പറയാം. ഇർത്തിഖാ എന്ന് പറഞ്ഞാൽ പുരോഗതിയിലേക്ക് വരിക, ഇസ്തിയാദ് എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചു വരിക, തനാമി എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് വരിക. ഈ മൂന്ന് അർത്ഥമാണ് നെസ് എന്ന വാക്കിന്. അതിൽ നിന്നാണ് നിസാ എന്നുള്ളത്. അപ്പൊ ആത്മീയ Allah വിന്റെ അസ്മായിലെ അലിഫും അംസയുമാണ് അവസാനം വരുന്നത്. അസ്മാ എന്നതിലെ ഇസ്മിൽ നിന്ന് അലിഫും അംസയും കൂടുമ്പോ അസ്മാ എന്നാവുന്നത് പോലെ ആ അംസും ആ ഇനി അത് ഭാഷാപരമായ വിശദീകരണമാണ്, അത് ആഴത്തിൽ പോകേണ്ട കാര്യമാണ്. അത് ആ ഹക്കീക്കത്തിലേക്ക് ഈ ഉയർന്നു വരുന്ന, അതിലേക്ക് വളർന്നു വരുന്ന, അതിൽ ആ ഹക്കീക്കത്തിലേക്ക് ഉയർന്നുയർന്ന അതിനെ ഇർത്തിക്കാ പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ്, അത് പുരുഷനായാലും സ്ത്രീയും, അവരാണ് നിസാ എന്ന് പറയുന്നത്. ഒരാത്മീയ ഗ്രന്ഥത്തിൽ പുരുഷനെയും സ്ത്രീയെയും വേർതിരിച്ച് പറയേണ്ടതില്ല എന്നതാണ് സത്യം. ആത്മീയത പുരുഷനും സ്ത്രീക്കും തുല്യമാണ്, അവിടെ അവരെ വേർതിരിക്കേണ്ടതില്ല. അപ്പൊ നെസ് എന്ന വാക്ക്, നെസ് എന്ന വാക്കിൽ നിന്നിപ്പോ നെസജ് എന്ന് പറഞ്ഞാൽ തുന്നുക എന്നാണ്, വല തുന്നുക എന്നാണ്. ഓരോ കണ്ണി കണ്ണിയായിട്ട് അത് തുന്നി വർദ്ധിച്ചു, കണ്ണികളുടെ വർധനവ്, കണ്ണികളുടെ ഉയർച്ച, കണ്ണികൾ ഓരോന്നോരോന്നായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൽ. അതുകൊണ്ടാണ് അതിനെ നെസജ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യ പരമ്പര വർദ്ധിച്ചു കൊണ്ടേയിരിക്കുമ്പോ അതിനെ നെസിൽ എന്നാ പറയാം.
ഒരു കുടുംബ പരമ്പര വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിനെ നസബ് എന്നാ പറയാം. ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന പരുന്തിനെ നെസർ എന്നാണ് പറയാ. ഒരു അടിസ്ഥാന കോപ്പിയിൽ നിന്ന് വീണ്ടും വീണ്ടും കോപ്പികൾ എടുക്കുമ്പോൾ ആ എടുക്കുന്നതിനെ നെസഹ എന്നാ പറയാം. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതിൽ നിന്ന് കോപ്പികൾ എടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ നെസ് പ്ലസ് ഏതക്ഷരം ചേരുന്നുവോ ആ മേഖലയിൽ അതിന്റെ വളർച്ചയെയും ഉയർച്ചയെയുമാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോ അന്നിസാ എന്ന് പറഞ്ഞ Quran ഇൽ ഹക്കീക്കത്തിലേക്ക്, ആത്മീയതയുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന, പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, ഹക്കീക്കത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ്, പുരുഷനായാലും സ്ത്രീയായാലും. ഇത് പറയുമ്പോ അന്നിസാ എന്ന് വന്ന ആയത്തുകളൊക്കെ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സുകളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞു, ഈ രണ്ട് അന്നിസാ അർരിജാൽ എന്ന് പറയുന്ന ഈ രണ്ട് വാക്കുകളുടെ ഒരു തറക്കല്ലിടൽ മാത്രമേ ഇന്ന് നടക്കുന്നുള്ളൂ എന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ ആയത്തുകളൊക്കെ നമ്മുടെ തുടർ ക്ലാസ്സുകളിൽ വിശദീകരിക്കും. ഇപ്പോ അർരിജാലു ഖവ്വാമൂന അലന്നിസായി എന്നുള്ളതാണ്, സ്ത്രീയാണ് പുരുഷനെ വഴി നടത്തേണ്ടവർ എന്നത് ഈ പുരുഷാധിപത്യത്തിന്റെ തെളിവായിട്ട് പറയുന്ന ഒരായത്താണ്. സത്യത്തിൽ അർരിജാല് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, റുഅയത്തുൻ തജല്ലി, ഒരു ഗുരുവിന്റെ സ്ഥാനമാണത്. ഒരു സ്കൂളിലാണെങ്കിൽ അവിടുത്തെ ഗുരുനാഥന്മാരാണ് അവിടുത്തെ റിജാലുകൾ, അവിടുത്തെ കുട്ടികളാണ് അവിടുത്തെ നിസാറുകൾ. ഒരു കോളേജാണെങ്കിൽ അവിടുത്തെ പ്രൊഫസർമാരാണ് അവിടുത്തെ റിജാലുകൾ, അവിടുത്തെ വിദ്യാർത്ഥികളാണ് അവിടുത്തെ നിസാറുകൾ. അതുപോലെ തന്നെ ഒരു മെഡിക്കൽ കോളേജ് ആണെങ്കിൽ അവിടുത്തെ മെഡിക്കൽ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് അവിടുത്തെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവരാണ് അവിടുത്തെ റിജാലുകൾ എന്നതുപോലെ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഞാൻ. അവിടുത്തെ വിദ്യാർത്ഥികളാണ് അവിടുത്തെ നിസാറുകൾ. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെ തന്നെ ആത്മീയ രംഗത്ത് അതിൻ്റെ റുഅയത്ത് ഹക്കീക്കത്തിലേക്ക് എത്തിയ ഗുരുവര്യന്മാരാണ്, ആരിഫീങ്ങളാണ് അവിടുത്തെ റിജാലുകൾ. അതാണ് വഅലൽ അഅറാഫി റിജാൽ. അത് വിശദീകരണം വരും. അവിടുത്തെ ആരിഫീങ്ങളായ ആളുകളാണ് അവിടുത്തെ റിജാലുകൾ. അതിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന, ആ ജ്ഞാനത്തിന്റെ മേഖലയിലേക്ക്, ആ ഹക്കീക്കത്തിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവിടുത്തെ നിസാറുകൾ, അതായത് ശിഷ്യന്മാർ.
ആ ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടുന്ന വെളിച്ചമാണ് ഈ നിസാഹുകൾക്ക്. അവരാണ് അവരെ ഖായിമത്തുൽ ഇസ്തിമറാർ, തഖ്വീമത്തുൽ ഇസ്തിമറാർ, അതാണ് ഖവ്വാമൂന, നിരന്തരമായി അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, ശരിയായ വഴിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആ ഗുരുനാഥന്മാരാണ്, ആ ശിഷ്യന്മാര് എന്നുള്ളതാണ്. അത് അർരിജാലു ഖവ്വാമൂന അലൻ നിസായി ബിമാ ഫളലല്ലാഹു, അവർക്കാണ് ഫളുൽ ഇൽമ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ സാമ്പത്തികമായി അവർക്ക് ഔന്നിത്യം കൊടുത്തതുകൊണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല. Allah വിന്റെ ഫളല് എന്ന് പറയുന്നത് അവന്റെ ഫളുൽ ഇൽമാണ്. ഇത്രയും വബിമാ അൻഫഖു എന്നുള്ളതൊക്കെ നമുക്ക് തുടർന്ന് എന്താണ് ഇൻഫാഖ് എന്നുള്ളതൊക്കെ നമുക്കിനി വിശദീകരിക്കേണ്ടതുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് എനിക്ക് ആമുഖം മാത്രമേ ആയിട്ടുള്ളൂ, പ്രീഫേസ്, അതിന്റെ ആ മുഖദ്ദിമ, അതിന്റെ ആമുഖം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇതിന്റെ കാര്യങ്ങൾ, നിരവധി കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. അവിടേക്ക് നമ്മൾ തുടർ ക്ലാസ്സുകളിൽ പോകും. സലാം.